മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തും കാഞ്ഞിരപ്പള്ളി താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭക സഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീലമ്മ ഡൊമിനിക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairman C V Anilkumar സ്വാഗതമർപ്പിച്ചു. സംരംഭക സഭ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് ഉദ്ഘാടനം ചെയ്തു.
യുവാക്കൾക്ക് വന്ന് പങ്കെടുക്കുന്നതിനും അതിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും തദ്ദേശ സ്ഥാപന പ്രസിഡന്റുമാരുടെ പേരിൽ അതിൻ്റെ രജിസ്ട്രേഷൻ തുടങ്ങുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രചരണങ്ങളും ബോധവൽക്കരണ പരിപാടികളും നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ വിവിധ ബാങ്കുകളെ ഇവിടെ ഓരോ മേഖല അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച് ബാങ്കുകൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
സന്തോഷ് എം ആർ വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആശംസകൾ അർപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ഫൈസൽ കെ കെ ബോധവൽക്കരണ ക്ലാസും നയിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് E D O Ashwin P S കൃതജ്ഞതയും അർപ്പിച്ചു.